എൻ ഡി എ സർക്കാർ വഖഫ് ബില്ലുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എൻ ഡി എ സഖ്യം ഇപ്പോൾ വളരെ മുന്നിലാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് T D P, J D U എന്നീ കക്ഷികളിലെ സ്രോതസ്സുകൾ പറഞ്ഞത് യഥാക്രമം പതിനാറും പന്ത്രണ്ടും എം പിമാർ ചില വ്യവസ്ഥകളിൽ ഭേദഗതികൾ നിർദ്ദേശിച്ചേക്കാം, പക്ഷേ ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ലോക്സഭയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന വഖഫ് ഭേദഗതി ബില്ലിൽ വോട്ടെടുപ്പിനായി സമ്മർദ്ദം ചെലുത്താൻ പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ബില്ല് പാസാക്കാൻ നരേന്ദ്രമോദി സർക്കാർ സുഖകരമായി സാധിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ സഭയിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് നിലവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണുള്ളത്. ബില്ല് പാസാക്കാനായിട്ട് അനുകൂലമായി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ ആവശ്യമാണ്. ഇന്ത്യ ബ്ലോക്കിന് താരതമ്യപ്പെടുത്തുമ്പോൾ ആകെ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എം പിമാരുണ്ട്. ബില്ലിനെതിരെ എതിർപ്പ് പ്രഖ്യാപിച്ച A M I M, Y S R C P, Azad Samaj party തുടങ്ങിയ ചേരിചേരാ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിയാൽ ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരാണുള്ളത്. ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങൾ ഉണ്ടെങ്കിലും സഖ്യകക്ഷികളായിട്ടുള്ള തെലുങ്ക് ദേശം പാർട്ടി ടി ഡി പി പതിനാറ് എം പിമാർ, ജനതാദൾ യുണൈറ്റഡ് പന്ത്രണ്ട് എം പിമാർ, ലോക് ലോക് ജനശക്തി പാർട്ടി അഞ്ച്, ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന ഏഴ്, രാഷ്ട്രീയ ലോക്ദൾ, ജനതാദൾ സെക്കുലർ, ജനസേന പാർട്ടി എന്നിവയ്ക്ക് രണ്ട് എം പിമാർ വീതവും N C P, Apna Dal, Hindustani Awam Morcha, All Jharkhand Students Union, North East പാർട്ടികളായ A G P, U P L, S K M എന്നിവയ്ക്ക് ഒരു എം പി വീതവുമുണ്ട്. ബില്ലിലെ ചില വ്യവസ്ഥകളെക്കുറിച്ച് ജെ ഡി യുവിനും ടി ഡി പിക്കും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അവർ അതിനെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് വളരെ വലിയ തോതിൽ പ്രതീക്ഷിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ പാർട്ടികളിലെ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് അവരുടെ അംഗങ്ങൾ ചില വ്യവസ്ഥകളിൽ ഭേദഗതികൾ നിർദ്ദേശിച്ചേക്കാം, പക്ഷേ ബില്ലിനെ പിന്തുണയ്ക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളെന്ന് പറയുന്നത്. കോൺഗ്രസ് തൊണ്ണൂറ്റി ഒമ്പത് എം പിമാരാണുള്ളത്. സമാജ്വാദി പാർട്ടിക്ക് മുപ്പത്തിയേഴ്, തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിയെട്ടും ഡി എം കെക്ക് ഇരുപത്തിരണ്ടും ശിവസേന യു ബി ടി ഒമ്പതും N C P S P എട്ട്, സി പി ഐ എമ്മിന് നാല്, ആർ ജെ ഡിക്ക് നാല്, ആം ആദ്മി പാർട്ടിക്ക് മൂന്ന്, ജെ I J M എമ്മിന് മൂന്ന്, I U M എല്ലിന് മൂന്ന്, ജെ കെ നാഷണൽ കോൺഫറൻസിന് രണ്ട് എന്നിവയാണ് ബില്ലിനെതിരെ വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച പ്രതിപക്ഷ പാർട്ടികൾ എന്ന് പറയുന്നത്. മറ്റ് പതിമൂന്ന് എം പിമാർക്കും പുറമെയാണിത്. ബില്ലിനെ എതിർക്കുന്ന ചേരിചേരാ പാർട്ടികളിൽ I I M I എമ്മിനും ആസാദ് സമാജ് പാർട്ടിക്കും ഓരോ എം പി വീതവും വൈ എസ് ആർ സി പിക്ക് നാല് എം പിമാരുമുണ്ട്. വഖഫ് ബോർഡുകളിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടെ ബില്ലിലെ മറ്റെല്ലാ ഭേദഗതികളെയും പാർട്ടി പിന്തുണയ്ക്കുമെന്ന് T D P, J D U ഉൾപ്പെടെയുള്ള പാർട്ടികൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പുരോഗമനപരമായ മാറ്റമാണ്. പാർലമെന്റിന്റെ മുപ്പത്തൊന്ന് അംഗ സംയുക്ത സമിതി ശുപാർശ ചെയ്ത ഭേദഗതികളുള്ള വഖഫ് ബില്ല് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ലോക്സഭയിൽ പരിഗണനയ്ക്ക് എടുക്കും. എട്ട് മണിക്കൂർ ചർച്ച ഇതിനായി നീക്കിവച്ചിട്ടുണ്ട്. അതിനുശേഷം ന്യൂനപക്ഷകാര്യ മന്ത്രി കിരൺ റിജിജു ചർച്ചയ്ക്ക് മറുപടി നൽകുകയും പാസാക്കുന്നതിന് സഭയുടെ അനുമതി തേടുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കുറഞ്ഞത് പന്ത്രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഈ ബില്ല് ബി ജെ പിക്ക് അല്ലെങ്കിൽ എൻ ഡി എ സർക്കാരിന് പാസാക്കിയെടുക്കാനായിട്ട് നിലവിലത്തെ സാഹചര്യത്തിൽ അവർക്ക് കഴിയുമെന്ന് തന്നെയാണ് എല്ലാ തരത്തിലും അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതിന് വേണ്ട തക്കമുള്ള ഭൂരിപക്ഷം അവർക്ക് നിലവിൽ പാർലമെന്റിലും അതോടൊപ്പം തന്നെ രാജ്യസഭയിലും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എന്തായാലും പ്രതിപക്ഷം വോട്ടെടുപ്പിലോട്ട് കാര്യങ്ങൾ മാറ്റിയാൽ പോലും അത് എൻ ഡി എക്ക് അനുകൂല ഘടകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് എൻ ഡി എ അത്രയ്ക്കും വളരെ വലിയ തോതിൽ ഈ ഒരു ബില്ലുമായി മുന്നോട്ട് പോയിരിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ബില്ലിനെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധങ്ങളൊക്കെ തന്നെ അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന പ്രതിഷേധങ്ങളൊക്കെ തന്നെ യാതൊരു അർത്ഥവുമില്ലാത്തതാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ഈ ബില്ല് സ്വാഭാവികമായിട്ടും പാസ്സാക്കി എടുക്കാനായിട്ട് ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിന് സുഖകരമായി കഴിയുമെന്നുള്ളതും ഉറപ്പാണ്.